പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor. ഇന്ന് പുതിയൊരു വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് വിഷയമെന്ന്. ഒരുപക്ഷെ ഒരു ജീവിതത്തിൽ, നമ്മുടെ ഒരു ദാമ്പത്യ ജീവിതത്തിൽ നമുക്കൊരുപാട് ഉപകാരപ്പെടാവുന്ന ചെറിയ ചെറിയ ടിപ്സാണ് ഞാൻ പറയുന്നത്. ഈ ടിപ്സ് നിങ്ങൾ വേറെ ആർക്കും പറഞ്ഞു കൊടുക്കണ്ട, ഭർത്താക്കന്മാർക്ക് വേണ്ടി മാത്രമുള്ള സ്പെഷ്യൽ ടിപ്സ്. സാധാരണ ഒരു വീട്ടിൽ എങ്ങനെ ഉണ്ടാവുക? നമ്മുടെ വീടുകളിൽ ഞങ്ങളുടെയൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ജോലിക്ക് ഭർത്താവ് പോകുന്നു, രാവിലെ ഭക്ഷണമൊക്കെ ഒരു ടിഫിൻ കാരിയറിലാക്കിയിട്ട് ചോറ്റുപാത്രമൊക്കെ എടുത്തിട്ട് ജോലിക്ക് പോകുന്നു. വൈകിട്ട് വളരെ വൈകിട്ട് സന്ധ്യയ്ക്ക് മുമ്പായിട്ട് അങ്ങനെ അദ്ദേഹം തിരിച്ചു വരുന്നു. അപ്പൊ അത്രയും സമയം വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതും മക്കളുടെ പഠിത്തം, അവരുടെ ഹോംവർക്ക് കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഭാര്യയാണ്. നമ്മൾ വന്ന് വളരെ ക്ഷീണിതരായിട്ടാണ് നമ്മൾ ഭർത്താക്കന്മാർ വീട്ടിലേക്ക് വരുന്നത്. ആ ക്ഷീണിച്ച് നമ്മളവിടെ ഒന്ന് റിലാക്സ് ആവും. വന്നു പോയി ഒന്ന് മേലെഴുകി അല്ലെങ്കിൽ കുളിച്ച് വന്ന് ഒരു ഗ്ലാസ് ചായ എടുത്ത് നമ്മളൊന്ന് പേപ്പർ നോക്കാം, അല്ലെങ്കിൽ ടി വി കാണാം എന്ന് വിചാരിച്ച് അവിടെ ഇരിക്കുമ്പോഴായിരിക്കും നമ്മുടെ ഭാര്യമാരുടെ ഒരു പ്രവേശനം. അവർ നമ്മളടുത്ത് വന്നിരുന്നിട്ട് ഒന്നും ഒരു സമ്മതവും ചോദിക്കാതെ ചാടിക്കേറി ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങും. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ദിവസം മുഴുവൻ ഇറിറ്റേഷനായിട്ട് വിഷമിച്ച് വരുന്ന ആ ഭർത്താവ് കുറച്ചു നേരം സമാധാനമായിട്ട് വാർത്ത കാണുകയോ പേപ്പർ വായിക്കുകയോ ഒക്കെ ശ്രദ്ധിക്കാന്നുള്ള ഒരു ആഗ്രഹത്താൽ അവിടെ ഇരിക്കുകയായിരിക്കും. പക്ഷെ അപ്പോഴാണ് വീട്ടിലെ പല വിശേഷങ്ങളും, കുട്ടി അങ്ങനെ ചെയ്യുന്നില്ല, ടീച്ചർ അങ്ങനെ പറഞ്ഞു, പഠിത്ത ശ്രദ്ധയില്ല, പല കാര്യങ്ങളായിട്ട് ഈ ഭാര്യമാര് വരുന്നത്. വളരെ സങ്കടമാണ് ആ അവസ്ഥ. കാരണം നമുക്കപ്പം അവരെ ആ ഒരു എന്താണ് ആ ഒരു എൻട്രി, ആ ഒരു പ്രവേശനം ഒരിക്കലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയും മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നിട്ടാണ് വരുന്നത്. കുളിച്ചൊന്ന് ഫ്രഷായി റിലാക്സ് ആവാൻ വരുമ്പോഴാണ് പിന്നെയും നൂറ് കീറാമുട്ടികളായിട്ട് പരാതികളായിട്ട് ഭാര്യമാർ നമ്മളെ സമീപിക്കുന്നത്. അവരുടെ പരാതികളും പരിദേവനങ്ങളും കുട്ടികളെക്കുറിച്ചുള്ള കുറ്റങ്ങളും, അയൽക്കാർ നമ്മളെങ്ങനെ ചെയ്തു, ആ കാര്യം അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, നൂറ് കാര്യങ്ങളായിട്ട് അവർ വരുന്നത്. നമുക്കത് ഉൾക്കൊള്ളാനോ ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു സാഹചര്യം ആയിരിക്കില്ല.
പക്ഷെ അവിടെ നമുക്ക് തെറ്റി. കാരണം നിങ്ങൾ കേട്ട് കാണും, ഇപ്പൊ ഈയിടെയൊക്കെ ഒരുപാട് ഇതുപോലെ മോട്ടിവേഷണൽ സ്പീച്ചിലും ഒക്കെ പറയുന്ന ആൾക്കാർ പറയുന്നത് എന്ന് പറഞ്ഞാൽ, സ്ത്രീകൾ പൊതുവെ നമ്മളെക്കാൾ സംസാരപ്രിയരാണ് അല്ലെ? അവര് ഒരുപാട് വാ വാചാലകളാണ്. അപ്പൊ അവർക്ക് ദൈവം അനുവദിച്ചുള്ളത് ദിവസം ഇരുപതിനായിരം വാക്കുകളാണ്. ഇരുപതിനായിരം വാക്കുകൾ ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണ്. പക്ഷെ പുരുഷന്മാർക്ക് പറഞ്ഞിട്ടുള്ളത് വെറും ഏഴായിരം മാത്രം. പുരുഷന്മാർക്ക് ഏഴായിരം, അതേപോലെ സ്ത്രീകൾക്ക് ഇരുപതിനായിരം. ഏകദേശം ഒരു മൂന്ന് ഇരട്ടിക്കടുത്തുണ്ട്. ഒരു സ്ത്രീ കുട്ടികളെ നോക്കി വീട്ടിൽ മാത്രം ഇരിക്കുമ്പം ആ സ്ത്രീക്ക് സംസാരിക്കാൻ കോഴിയോടും ആടിനോടും പൂച്ചയോടും പിന്നെ വെറുതെയും ആത്മകഥമായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ പോലും അവരുടെ സംസാരത്തിന്റെ ആ ഒരു കോട്ട തീരുന്നില്ല. അത് നമ്മളാണെങ്കിൽ നമുക്ക് എത്ര, ആണുങ്ങൾക്കൊക്കെ ഏഴായിരം മാത്രമേ ഉള്ളൂ അല്ലെ? ഇത് നിങ്ങൾ കേട്ട് കാണും. ഈ ഏഴായിരം നമ്മൾ ഓഫീസിലും കുറച്ച് അവിടെ ഇവിടെയൊക്കെ വരുന്ന വഴിക്ക് കാണുന്നവരോട് പരിചയം പുതുക്കലും അതുപോലെ വിശേഷങ്ങൾ പറയലൊക്കെ ആയിട്ട് നമ്മുടെ ഏഴായിരമൊക്കെ തീർന്ന് കാലിയായിട്ട് നമ്മൾ വീട്ടിലെത്താം. പിന്നെ ഭാര്യയോട് സംസാരിക്കാൻ നമ്മുടെ അടുത്ത് വാക്കുകളില്ല. ഒന്നാമത് നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ആകെ ഒരു തകർന്നയോ, ചിലപ്പോൾ നമ്മൾ ഓഫീസിലൊക്കെ നമ്മളെ ചീത്ത പറഞ്ഞൊക്കെ ഒരു സന്ദർഭമായിരിക്കും. അതൊക്കെ സഹിക്കാണ്ട് നമ്മളാകെ ഒരു പ്രയാസമായിട്ട് വരുന്ന ആ സമയത്തായിരിക്കും ഭാര്യയുടെ പുതിയ അവരുടെ വക പരാതികൾ. അപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഒരു തരത്തിലുള്ള ഒരു അസ്വസ്ഥത നമുക്ക് തോന്നാം, ഒരു ഒരു ഇറിറ്റേഷൻ. പക്ഷേ നമ്മുടെ അറിവുള്ളവർ പറയുന്നത് അങ്ങനെയല്ല വേണ്ടത്. നമ്മളൊന്ന് ജസ്റ്റ് ഇരുന്ന് കൊടുത്താൽ മതി. അപ്പൊ നമ്മളോട് എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ അതിനുള്ള പരിഹാരമൊക്കെ പറയും. ഞാനിന്ന് കുറേ തുണി അലക്കി അവിടെയൊക്കെ ക്ലീൻ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്കവരെ അഭിനന്ദിക്കാനുള്ളൊരു മൂഡൊന്നും ആയിരിക്കില്ല. അവരെ അഭിനന്ദിക്കാനുള്ളൊരു മൂഡൊന്നും ആയിരിക്കില്ല നമ്മുടെ അപ്പൊ നമ്മൾ ആ ഒരു സന്ദർഭത്തിൽ. പക്ഷേ അവരത് ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ആ നീ അങ്ങനെ ചെയ്തോ, ഓ നിനക്ക് ആ പണി പിന്നെ ഒറ്റയ്ക്ക് ചെയ്യണ്ടായിരുന്നു, നീ വേണമെങ്കിൽ അത് ഞായറാഴ്ച കൊണ്ട് വെച്ചാൽ നമുക്ക് രണ്ടുപേർ കൂടി ചെയ്യായിരുന്നു, ഞാനും നിന്നെ സഹായിക്കുമായിരുന്നു, അപ്പൊ കുറച്ചൊരു ഫ്രീ ആവുമായിരുന്നു നീ, അത്രയും ടെൻഷൻ എടുക്കണ്ട, അങ്ങനെയുള്ള ഹെവി വർക്കൊന്നും ചെയ്യണ്ട, ഞാനും കൂടി വന്നിട്ട് ചെയ്താൽ മതി, അങ്ങനെ പറയാ. പിന്നെ അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിക്ക് ഒരു അഭിനന്ദനമാണ് നമ്മളിന്ന് കിട്ടേണ്ടത്. ഇതിപ്പോ ഞാൻ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ വെച്ചാണ് നിങ്ങളോട് പറയുന്നത്. ഞാനിതുപോലെ ജോലി കഴിഞ്ഞ് വൈകിട്ട് ഇങ്ങനെ വീട്ടിൽ വന്നിരിക്കുമ്പോൾ ഭാര്യ പറയും, ഓഹ് ഞാനിന്നാ ഇത്രയും ഒരുപാട് തുണികൾ നമ്മൾ നാട്ടിൽ പോയി വന്നത് ബാക്കിയുണ്ടായിരുന്നു, അതെല്ലാം അലക്കി എൻ്റെ നടുവൊടിഞ്ഞു പോയി.
ഉടനെ എനിക്ക് സങ്കടം വരും, അയ്യോ അവൾ ഒറ്റയ്ക്ക് ചെയ്തിട്ട് അവൾക്ക് പ്രയാസമായില്ലേ, അതുകൊണ്ട് ഞാൻ എന്ത് പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങാം. ഏത് വാഷിംഗ് മെഷീൻ? വാഷിംഗ് മെഷീൻ ഉണ്ട് അവിടെ, പക്ഷെ അത് പിഴിഞ്ഞെടുക്കുന്ന കാര്യമാണ് അവൾ പറഞ്ഞത്, അലക്കിയിട്ട്. നമുക്കിത് മാറ്റിയിട്ട് ഒരു ഓട്ടോമാറ്റിക് വാങ്ങാം. അപ്പൊ ഞാൻ കരുതി ഞാൻ വലിയൊരു സൊല്യൂഷൻ പറഞ്ഞു, അവൾക്ക് ആശ്വാസമായെന്ന്. അവൾക്ക് അതല്ല വേണ്ടത്, ആ സൊല്യൂഷൻ അല്ല അവരാഗ്രഹിക്കുന്നത്. അവർക്ക് വേണ്ടത് നമ്മൾ അവരെ അത് ചെയ്ത പ്രവൃത്തിയെ നമ്മൾ അഭിനന്ദിക്കാൻ വേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞു, ഓ ഇത് വളരെ ഒരു കഷ്ടമായിപ്പോയല്ലോ, ഇത്രയും നീ ചെയ്തോ, ഓ ശരി, നീ ഒരു കാര്യം ചെയ്യൂ, റെസ്റ്റ് എടുത്തോളൂ, അടുക്കളയിൽ കിടക്കുന്ന ബാക്കി പാത്രങ്ങൾ അത് ഞാൻ കഴുകിക്കോളാം. അങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അപ്പൊ അവർ സമ്മതിക്കില്ല, നമ്മൾ കഴുകാൻ സമ്മതിക്കില്ല. അയ്യോ നിങ്ങൾ ക്ഷീണിച്ച് വന്നല്ലേ. ഞാൻ പറയും അന്ന് ഭയങ്കര ക്ഷീണം തന്നെയാണ്, കുഴപ്പമില്ല, നീയും ഒരുപാട് പണി ചെയ്തതല്ലേ, കുട്ടികളെ പഠിപ്പിക്കലും, അപ്പൊ ഇത്രയൊക്കെ നീ ക്ഷീണിച്ചിരുന്നിട്ട് എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ നിനക്ക് പറ്റിയത്? സമ്മതിക്കണം, ഒരു സ്ത്രീയുടെ ഉത്തരവാദിത്തം ഒന്ന് പറഞ്ഞ് അവരെ ഒന്ന് സോപ്പിട്ട് നന്നാക്കി വെച്ചാൽ മാത്രം മതി, അവരത്ര മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ സൊല്യൂഷനൊക്കെ കാണും, അതൊന്നും ആവശ്യമില്ല, ഒരു പത്ത് പൈസ ചെലവില്ല. സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് അവർ പറയുന്നത് മാത്രം ഒന്ന് കേട്ടുകൊടുത്താൽ മതി. ഒരു സൈലന്റ് ലിസണറായ മാത്രം മതി. അതാണ് അവരാഗ്രഹിക്കുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ ആവാൻ പറ്റില്ല. കാരണം നമ്മളൊരു ആകെ ഒരു അസ്വസ്ഥമായിട്ടാണല്ലോ വന്നിട്ടുള്ളത്. നമ്മളൊരു മൂഡിലല്ലാത്തതുകൊണ്ട് പലപ്പോഴും അത് കേട്ടിരിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലായിരിക്കില്ല ആണുങ്ങൾ. അപ്പൊ ഇനിയും അങ്ങനെ ഒരു അവസരം വരുമ്പോ ഞാൻ ഈ പറഞ്ഞ പോലെ വെറുതെ കേട്ടിരുന്നാൽ മതി, ഒന്നും പറയണ്ട, മൂടിയിരുന്നാൽ മതി. പക്ഷെ അപ്പൊ പേപ്പർ വായിക്കാനോ ടി വിയിലേക്ക് കണ്ണാക്കരുത്, അവരെ മുഖത്തേക്ക് നോക്കുക. അവര് കാണണ്ട മനസ്സിൽ ചിന്തകളായാലും കുഴപ്പമില്ല, പക്ഷേ അവരെ മുഖത്തേക്ക് നോക്കിയിട്ട് കുറച്ചു നേരം എല്ലാം ഒന്ന് സൈലന്റ് ആക്കി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അതൊരുമാതിരി ആട്ടിൻ സൂപ്പിന്റെ ഗുണം ചെയ്യും. അപ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ, എന്നിട്ട് എന്താണ് റിസൾട്ട് എന്ന് നോക്കൂ. അപ്പൊ ഇത്രയാണ്, ഇതൊരു വലിയ ടിപ്പാണ്. ഭാര്യയായിട്ടുള്ള ആ ഒരു സൗഹൃദം, ഒരു സന്തോഷം, നമ്മളാ വീട്ടിലെ ഗൃഹാന്തരീക്ഷം, ദാമ്പത്യം എല്ലാം ഭദ്രമാക്കുന്ന ഒരു നല്ല ഭർത്താവായിട്ട് നിങ്ങൾക്ക് നീങ്ങണമെങ്കിൽ ഈ ഒരു നല്ല ഐഡിയ ആണ്, ഒന്ന് പ്രയോഗിച്ചു നോക്കൂ. എന്നിട്ട് ഫലം കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത ടിപ്പുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എനിക്ക് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും, അതുപോലെ ലൈക്കും കമന്റും ഒക്കെ തരുന്നവരും ഇത് കേൾക്കുന്നവരും ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നവരും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Suresh Poonoor signing off.